നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ കുറ്റിക്കോലാട്ടോ. കുറ്റിക്കോലി നമ്മളെ N H അറുപത്താറ് വരുന്നുണ്ടല്ലോ. നമുക്ക് ഇങ്ങോട്ട് പോയാൽ നമ്മൾ ബക്കളം കണ്ണൂർ പോകുന്ന വഴിയത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൊരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത് ഞാൻ. അപ്പോൾ ഇവിടെയെല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്രേ. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ തളിപ്പറമ്പ് കുറ്റിക്കോലി. പിന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ക്ഷേത്രം ഞാൻ കാണിച്ചു തരാം. കാണല്ലേ, ഇത് സർവീസ് റോഡാട്ടോ. നല്ല വെയിലുണ്ട്, എന്നാലും കുറച്ച് നടന്നിട്ട് ഇവിടുത്തെ വർക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. റോഡിൻ്റെ ഏകദേശം പണി പൂർത്തിയായി. ഇനി അതിൽ ഫൈനൽ വർക്ക് ചെയ്യണത്രേ, എന്നുവെച്ചാൽ മെക്കാഡം ചെയ്യണത്രേ. ബാക്കിയെല്ലാം ഫിനിഷിംഗ് ആയി. പിന്നെ ഓരോരോ ഭാഗത്തെ സിഗ്നലിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യണത്രേ. അപ്പോൾ ഒരു കോട്ട് ടാറിങ്ങെല്ലാം കഴിഞ്ഞിട്ടുണ്ട് രണ്ട് ഭാഗത്തും. അപ്പോൾ ആറ് വരി പാതിയല്ലേ, അപ്പോൾ അവിടെ മൂന്ന് ഇവിടെ മൂന്ന്, ഏകദേശം റോഡിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ പണിയെടുക്കുന്നുണ്ട്, നോക്കാം നമുക്ക്. അവിടെ എന്തോ മെയിൻ്റെനൻസ് ഇങ്ങനെ തേപ്പിൻ്റെ പണി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സാധനം വെച്ചതിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവില്ല, അതിൽ പോയിൻ്റ് ചെയ്ത് സിമെൻറ്റ് കൊണ്ട് പോയിൻ്റ് ചെയ്ത് ക്ലിയർ ആക്കുക. അപ്പോൾ അതിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ഈ സൈഡ് ഏകദേശം മെക്കാഡം ചെയ്ത് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് അതിൻ്റെ മെഷീനായത് മെക്കാഡം ചെയ്യുന്നതിൻ്റെ അതിൻ്റെ മെഷീനായത്. അപ്പോൾ ഏകദേശം ഞാൻ സെൻറ്ററിലെത്തിയിട്ടുണ്ട്.
അത് അതിന് വെച്ചതിന്റെ ഗ്യാപ്പിൽ സിമെൻറ്റ് ഇട്ട് പോയിന്റ് സിമെൻറ്റ് ഇട്ട് റെഡിയാക്കും കേട്ടോ. ഗ്യാപ്പ് ഫില്ല് ചെയ്യും. അതിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അപ്പുറ സൈഡ് പോവാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇനി അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇത് കടന്ന് തുള്ളിയിട്ട് വേണം അപ്പുറം പോകണുണ്ട്. ഇത് കടന്ന് ഇതിന്റെ മുകളിലേക്ക് കയറി അപ്പുറത്തേക്ക് ചാടേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒന്നും വർക്ക് നടന്നില്ല കേട്ടോ. ഇവിടെ ഒന്നും ഒരു കോട്ട് പോലും അടിച്ചില്ല. അവിടുത്തെ ആ മെറ്റലിന്റെ മാ ഇത് മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ കുറച്ചപ്പുറമാണ് നമ്മളെ ബ്രിഡ്ജ് വരുന്നത്, അണ്ടർ പാസൽ അതിലേക്കൂടെ വരുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഏകദേശം ഈ ഫില്ലറിന്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. ഞാൻ കോട്ടും കൊണ്ട് എടുത്തില്ല, അത് വണ്ടി താഴെ വെച്ചിട്ട് ഇങ്ങോട്ട് നടക്കുക ഇത്. അപ്പോൾ മറ്റേ സീമാട്ടിന്റെ പരസ്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡത്തെ ഫില്ലർ ഏകദേശം ആയി എന്ന് പറയട്ടാ. അപ്പോൾ ഇന്നൊന്നും വർക്ക് നടക്കുന്നില്ല. അപ്പം ബക്കളം ടൗൺ ഞാൻ കാണിച്ചുതരാം. തന്നെയാ ബക്കളം. അപ്പോൾ ഇന്നൊന്നും വർക്ക് നടക്കുന്നില്ല. അപ്പം മഴ വരുന്നോണ്ട് നമുക്ക് വേഗം എടുത്ത് പോവാം. അപ്പം ബക്കളം അണ്ടർ പാസ് ആട്ടെ ഇത്. അപ്പോൾ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വെറൈറ്റി വെറൈറ്റി വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണത്തിന് നാല് ദിവസമേ ഉള്ളൂ. എല്ലാവരും അടിച്ച് പൊളിക്കുക. പറ്റുമെങ്കിൽ ഞാൻ ഓണത്തിന് ഒരു ക്യാമറ മേടിക്കൂട്ടോ. ഇപ്പോൾ തൽക്കാലം ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഓണത്തിൻ്റെ ഓഫറുണ്ട്, കോഴിക്കോട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പോയി നോക്കാം. നല്ല ഓണം കഴിഞ്ഞിട്ടായാലും ഞാൻ പോകും. അപ്പോൾ ഏകദേശം നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.